क्या है? कौन हो तुम?
Ma'am Mutharamkunnu post office ma'am postman ഹേ.
क्या चाहिए?
ചായ ഒന്നും വേണ്ട, വെറുതെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. അവനെ ഉണ്ടല്ലോ, അവനെ മാർക്കാരോ.
क्या
ഏ പോസ്റ്റ് മാസ്റ്റർ ബഹുത്ത് ബഹുത്ത് മോശമാൻ ആദ്മി ഹേ. അവനെ മറക്കരോ.
तू पागल है?
പകലെന്നെ, പക്ഷെ വൈകുന്നേരം ആവും.
Get out!
പോയിക്കോളൂ, എല്ലാരും പോയിക്കോളൂ. ആ ആ
I say you get out! Get out!
ഞാൻ വിചാരിച്ചാത്ത പോരാണ്.
कैसे कैसे लोग हैं इस गांव में।
ആ ലുങ്കി അങ്ങോട്ട് കെട്ടുപോലും.
എന്റെ പൊന്ന് പോസ്റ്റ് ഓഫീസ് പയമായ ഒന്ന് എണീക്ക്. ആ ദാരാസിംഗ് ഗോതയിലോട്ടിറങ്ങി.
എന്താണ് ഇങ്ങനെ തളർന്നിരിക്കുന്നേ? ദാരാസിംഗിനെ മലത്താനുള്ള ആളല്ലേ?
രമണ, ആ ഉടുമ്പിനെ കാണുന്നില്ല. അയാളങ്ങനെ മുങ്ങിക്കളഞ്ഞടാ.
ആ അയാള് വരും, വരാതിരിക്കത്തില്ല.
അവൻ വരുവടേ.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പോകുന്നു. ഈ നാട് കൊള്ളുകയില്ല. നിങ്ങൾ എന്നെ അന്വേഷിക്കരുത്. ഏതെങ്കിലും നാട്ടിൽ ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കുക. ഹതഭാഗ്യനായ ദിലീപ് ഫൈൽവാനെ, ദൈവത്തിന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ കഴിയൂ.
ഉടുമ്പ് നാട് വിട്ടടാ. പേടി തൊണ്ട. ഇയാളൊരു ഫയൽമാനോ? ആ പോസ്റ്റ് ഓഫീസ് ഒന്ന് എഴുന്നേറ്റെ.
ഞാൻ വരണോ?
അങ്ങോട്ട് എഴുന്നേറ്റ്.
ഞങ്ങളൊക്കെ ഇല്ലേ ഫയൽമാനെ?
നമുക്ക് പിടിക്കാം, അങ്ങോട്ട് നടന്നാട്ടെ.
കൈ കൈ കൈ
അങ്ങോട്ട് കയറി കൈയൊക്കെ അവിടെ ഇരിക്കും.
മാസ്റ്റർ പിടിച്ചില്ലെങ്കിൽ ഞാൻ പിടിക്കും.
ധൈര്യമായിട്ട് നടന്നു പോവാ.
നടന്നാട്ടെ. ഏ ഒന്നുമില്ല, ഒരു നാണം.
നില്ല് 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 നില്ല്.
എന്തുവാണ് മാഷേ?
ഒരു സോഡ കുടിക്കണം.
കുടി.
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 അയ്യോ, ഇന്ന് ദാരാസിംഗിനെ മലത്തിട്ട് പോയാ
അങ്ങോട്ട് നടക്ക് ഫയൽമാനെ.
ഇനി നേരെ തിറക്കിയത് കേട്ടോ. ജയിച്ചു വരണ്ടല്ലേ ഇതുവരെ കൂട്ട്. അത് വരുന്ന ഗുസ്തി സമയമായി.
ബാലേട്ടാ നിർത്തി നിർത്തി.
ആ നിർത്ത് നിർത്ത് നിർത്ത്.
ബാലേട്ടാ, ഞാൻ പോവാ. നിങ്ങളോടൊക്കെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അതൊക്കെ ബാലേട്ട നേരത്തെ ക്ഷമിച്ചു വെച്ചിരിക്കുക. ഗുസ്തിക്ക് സമയമായി.
അയ്യപ്പ, എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ?
മരണശേഷം എന്റെ കണ്ണുകൾ ഏതെങ്കിലും കണ്ണാശുപത്രിയിൽ എത്തിക്കണം.
അതൊന്നും സാരമില്ല, അത് എപ്പോ വേണമെങ്കിലും എത്തിക്കാം. സാറ് നടന്നാട്ടെ.
സാറങ്ങോട്ട് നടക്കും.
കണ്ണ് മാത്രമല്ല ഫയൽമാനെ കിഡ്നിയും കൊടുത്തേക്കണം.
അതെ, അങ്ങോട്ട് നടക്കും പയൽവാനെ അങ്ങോട്ട്.
നില്ല് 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 നില്ല്. എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം.
ആ വേറെ മനസ്സിലിരിക്കുന്നുണ്ട് മാഷേ.
സത്യമായിട്ട് എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം.
അതൊക്കെ ഗോതയിലേക്ക് ഇറങ്ങുമ്പോ തന്നെ അങ്ങ് പൊയ്ക്കോളും.
അല്ലെങ്കിൽ ഞാൻ മൂത്രം ഒഴിച്ചോളാം.
നടന്നേ, നടന്നേ.
വാസു, ഞാൻ പോവാ.
അങ്ങോട്ട് കരച്ചിലും പിടിച്ചിലും ഒക്കെ പിന്നെ ആവട്ടെ, ഇത് നാട്ടുകാരുടെ പ്രശ്നമാണ്. സമയമായി, പോകാൻ കേട്ടോ. ഇതൊക്കെ അങ്ങോട്ട് അഴിച്ചു മാറ്റ്.
ഓലച്ചേട്ടനുണ്ട്, പിടിച്ചോ ധൈര്യമായിട്ട്.
പിടിക്കടോ, മലയാളികളുടെ മാനം കാക്കടോ.
സാബ്, ഞാനൊരു പാവമാണ് സാബ്, എന്നെ കൊല്ലരുത് സാബ്, പ്ലീസ് സാബ്, എന്നെ കൊല്ലരുത് സാബ്, പ്ലീസ്.
എന്താ എന്താ ഇത്? ഞാൻ പറഞ്ഞിട്ട് പിടിച്ചാ മതി.
അയ്യോ സാബ്, അയ്യോ സാബ്, എന്നെ കൊല്ലല്ലേ സാബ്, സാബ് ഞാനൊരു പാവമാണ് സാബ്, സത്യം. അയ്യോ സാബ്, എന്നെ കൊല്ലല്ലേ സാബ്, അയ്യോ സാബ്, അയ്യോ ഞാനിനി പ്രയോഗിക്കില്ല സാബ്, എന്നെ വിട്ടു സാബ്, അയ്യോ ഞാൻ പ്രയോഗിക്കില്ല സാബ്, അമ്മണിക്കുട്ടിയാണ് സത്യം സാബ്, എന്നെ കൊല്ലല്ലേ സാബ്, അയ്യോ സാബ്, അയ്യോ സാബ്, ഞാനൊരു പാവപ്പെട്ട പോസ്റ്റ് മാത്രമാണ് സാബ്, അയ്യോ സാബ്, എന്നെ കൊല്ലല്ലേ സാബ്, സത്യമായിട്ട് സാബ് ഞാനിനി പ്രയോഗിക്കില്ല.
ജീവിതത്തിൽ പ്രയോഗിക്കത്തില്ല സാർ. അയ്യോ സാർ, എന്നെ കൊല്ലല്ലേ സാർ, ഞാനൊരു പാവപ്പെട്ടവനാണ് സാർ, എന്നെ വിട്ടേക്കും സാർ, ഞാൻ ഓടിപ്പോയിക്കോളാം sir.
Good. Brave boy. Good, good. Silence, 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 silence. भाइयों और बहनों, you know Kuttan Pillai is a good friend of mine. Kuttan Pillai വിളിച്ച കൊണ്ടാണ് ഞാൻ വന്നത്. ഗുസ്തി എന്ന് പറഞ്ഞാൽ കുട്ടൻ പിള്ളയ്ക്ക് ഭ്രാന്താണ്. തറവാട് വിറ്റും അയാൾ ഗുസ്തി നടത്തും. പക്ഷെ ഗുസ്തി വ്യക്തി വൈരാഗ്യം തീർക്കാനുള്ള തല. ഒരു നല്ല ഗുസ്തി പിടിക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ ഒരു നല്ല ഗുസ്തി കാണാൻ വന്ന നിങ്ങൾക്ക് നിരാശ കാണും, എനിക്കറിയാം. But there is something more important than this. അമ്മോ, ഇധർ ആओ, Come here, ജൽദി ആओ. സ്നേഹത്തിന് മുമ്പിൽ ശക്തി തോൽക്കുന്നു. ഈ ഗോദയിൽ വച്ച് നമ്മൾക്ക് ഇവരെ അനുഗ്രഹിക്കാം. കുട്ടമ്പല്ലേ, കുട്ടികളുടെ ഇഷ്ടം നടക്കട്ടെ. കുട്ടമ്പല്ലേ, കുട്ടികളുടെ ഇഷ്ടം നടക്കട്ടെ. ഞാനല്ലേ പറഞ്ഞേ? Bless them, please, bless them, please. ഹാർലാओ ഈ ആദ്മേലോ താലിയാ ബജാओ ഭാई. ഞാനല്ലേ പറഞ്ഞ കുട്ടമ്പിള്ളേ? हाँ, अब इन दोनों के हाथ में हार दो। हाँ हाँ, चलो चलो, तुम दोनों इनके आशीर्वाद लो। हाँ।